വിസ്മയങ്ങളുടെ നഗരമാണ് Dubai. Burj Khalifa ഉൾപ്പെടെ നിരവധി എഞ്ചിനീയറിംഗ് അത്ഭുതങ്ങൾ ലോകത്തിന് മുമ്പിൽ അവതരിപ്പിച്ച നഗരം. കാഴ്ചക്കാരെ അതിശയിപ്പിക്കാൻ ആകാശ കാഴ്ചകളിലേക്ക് വാതിൽ തുറക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ഒബ്സർവേഷൻ വീലായ ഐൻ ദുബൈയാണ് ദുബൈയുടെ പുതിയ ആകർഷണം. Ain Dubai ഇപ്പോൾ പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തിരിക്കുകയാണ്. Dubai ബ്ലൂ വാട്ടേഴ്സ് ദ്വീപിലാണ് Ain Dubai ഒരുക്കിയിരിക്കുന്നത്. ദുബൈയുടെ കണ്ണ് എന്നർത്ഥം വരുന്ന Ain Dubai പേരിനെ അന്വർത്ഥമാക്കുന്നു. ഐൻ ദുബൈയിൽ കയറിയാൽ മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ Dubai നഗരത്തിലെ കാഴ്ചകൾ കാണാനാകും. നാൽപ്പത്തിയെട്ട് പാസഞ്ചർ ക്യാബിനുകളിൽ ഒരേ സമയം ആയിരത്തി എഴുന്നൂറ്റി അൻപത് സന്ദർശകരെ വഹിക്കുന്ന ചക്രത്തിന് ഒരു കറക്കം പൂർത്തിയാക്കാൻ മുപ്പത്തിയെട്ട് മിനിറ്റാണ് വേണ്ടിവരിക. അൾട്രാ വയലറ്റ് കിരണങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകുന്ന രീതിയിലാണ് നാൽപ്പത്തിയെട്ട് പാസഞ്ചർ ക്യാബിനുകളും നിർമ്മിച്ചിട്ടുള്ളത്. ഒരു ക്യാബിനിൽ നാൽപ്പത് പേർക്ക് വരെ കയറാമെങ്കിലും നിലവിലെ കോവിഡ് നിയന്ത്രണങ്ങൾ മൂലം ഏഴു പേരെയാണ് അനുവദിക്കുന്നത്. കുടുംബമായോ ഗ്രൂപ്പായോ വന്നാൽ പത്തു പേരെ അനുവദിക്കും. ഒൻപത് ദശലക്ഷം മനുഷ്യമണിക്കൂറുകൾ ചെലവഴിച്ചാണ് ഈ observation wheel സ്ഥാപിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗങ്ങൾ കൂട്ടിച്ചേർക്കാൻ ലോകത്തിലെ വലിയ രണ്ട് ക്രെയിനുകൾ വേണ്ടിവന്നു. ഐൻ ദുബൈയുടെ നിർമ്മാണത്തിന് ഈഫൽ ടവറിനേക്കാൾ മുപ്പത്തിമൂന്ന് ശതമാനം സ്റ്റീൽ കൂടുതലായി വേണ്ടിവന്നു. Dubai ഹോൾഡിംഗ് ആണ് ഈ നിരീക്ഷണ ചക്രം നിർമ്മിച്ചത്. ലണ്ടനയുടെ ഏകദേശം ഇരട്ടി ഉയരമാണ് ഐൻ ദുബൈക്കുള്ളത്. യാത്രക്കാർക്ക് ഇരുന്നൂറ്റി അൻപത് മീറ്റർ ഉയരത്തിൽ കാഴ്ചകൾ ആസ്വദിക്കാം. പത്തോളം രാജ്യങ്ങളിലെ എഞ്ചിനീയർമാർ ചേർന്നാണ് Ain Dubai നിർമ്മിച്ചത്. രണ്ടായിരത്തി പതിനാലിൽ യു എസിലെ ലാസ് വെഗാസിൽ സ്ഥാപിച്ച നൂറ്റി അറുപത്തിയേഴ് പോയിന്റ് ആറ് മീറ്ററുള്ള ഫെറി വീലിന്റെ റെക്കോർഡാണ് ഇരുന്നൂറ്റി അൻപത് മീറ്റർ ഉയരമുള്ള Ain Dubai തകർത്തത്. Dubai Media Council chairman Sheikh Ahmed bin Mohammed bin Rashid Al മക്തൂമാണ് ഈ നിരീക്ഷണ ചക്രം ഉദ്ഘാടനം ചെയ്തത്. Ain Dubai പൊതുജനങ്ങൾക്കായി തുറന്ന ഉദ്ഘാടന ദിവസം തന്നെ Dubai കിരീടാവകാശിയും എക്സിക്യൂട്ടീവ് കൗൺസിൽ ചെയർമാനുമായ Sheikh Hamdan bin Mohammed bin Rashid Al Maktoum Ain ദുബൈയുടെ ഏറ്റവും മുകളിലിരിക്കുന്ന വീഡിയോ പങ്കുവച്ച് അതിശയിപ്പിച്ചിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയതും ഉയരമേറിയതുമായ ഈ ഒബ്സർവേഷൻ വീലിൽ കയറാനുള്ള സാധാരണ ടിക്കറ്റ് നിരക്ക് നൂറ്റി മുപ്പത് ദിർഹമാണ്. മൂന്ന് വയസ്സിനും പന്ത്രണ്ട് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്ക് നൂറ് ദിർഹമാണ് ടിക്കറ്റ് നിരക്ക്. രണ്ട് മുതിർന്നവർക്കും രണ്ട് കുട്ടികൾക്കും കയറാവുന്ന ഫാമിലി പാസിന് മുന്നൂറ്റി എഴുപത് ദിർഹവും ലഘുഭക്ഷണം ലഭിക്കുന്ന ഫാമിലി പാസിന് നാനൂറ്റി അൻപത് ദിർഹവുമാണ് നിരക്ക്. Ain Dubai ഡോട്ട് കോം എന്ന വെബ്സൈറ്റിലൂടെ ടിക്കറ്റ് ബുക്ക് ചെയ്യാം.